സത്യം പറഞ്ഞാൽ Biggboss malayalam season 7-ന്റെ ചരിത്രത്തിൽ ഇത്രയും സ്ട്രോങ് ആയ ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ കണ്ടിട്ടില്ല. വേറൊന്നുമല്ല, ഈ രണ്ട് ദിവസങ്ങൾ, അതായത് വീക്കെൻഡ് എപ്പിസോഡുകളായിട്ട് നമ്മൾ ട്രോൾ പേജസ് അല്ലെങ്കിൽ Bigg Boss റിലേറ്റഡ് കോണ്ടന്റ് ഇടുന്ന പല പേജസിലും കാണാം അനുമോൾ റോസ്റ്റായി, അനുമോൾ ഫ്രൈ ഉണ്ടാക്കി ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞ കുറെ കമന്റ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ടൈറ്റിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ സത്യം പറഞ്ഞാൽ ആ വീട്ടില് ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനുമോളായിരിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തി അനുമോളാണെന്ന് തെളിയിച്ച രണ്ട് ദിവസങ്ങളായിരുന്നു ഇന്നും ഇന്നലെ. ഈ അനുമോൾക്ക് റിലേറ്റഡ് ആയിട്ട് വന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും പല രീതിയിൽ പലരും പല വേർഷൻസ് പറഞ്ഞു. ചിലവര് അത് സപ്പോർട്ട് ചെയ്തവരുണ്ട്, ചിലവർ അഗെയിൻസ്റ്റ് പറഞ്ഞവരുണ്ട്. അനുമോളുടെ ഫാൻസ് വരെ ഹെയ്റ്റ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ വരെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ കാര്യങ്ങള്. പക്ഷെ ലാലേട്ടൻ വന്ന് കണക്കിന് കൊടുത്തിട്ടുണ്ട്. എന്നാലും അനുമോള് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നോ പറഞ്ഞ സ്റ്റാൻഡിൽ നിന്നോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറിയിട്ടില്ല. പിന്നെ അത്രയൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടും അനുമോള് കരയുകയോ അങ്ങനത്തെ യാതൊരുവിധ കാര്യങ്ങളും അനുമോള് ചെയ്തിട്ടില്ല. പക്ഷെ ഇതിന്ന് സ്റ്റിൽ എനിക്ക് ഈ ഒരു ടോപ്പിക്കിലെ കൺഫ്യൂഷൻ ആണ്. കാരണം കള്ളം പറയുന്ന അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു സ്റ്റോറി ബിൽഡ് ചെയ്ത് എടുക്കുന്ന ആളാണെങ്കിൽ ഒരിക്കലും അങ്ങനെ സ്റ്റബേൺ ആയിട്ട് ആ ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ആ ഒരു പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. അത് എവിടെയെങ്കിലും താൻ ഉണ്ടാക്കി പറയണേ ആണെങ്കിൽ ഒരു പോയിന്റിൽ അത് പൊളിയും. ഇപ്പോ എത്ര ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞാലും നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് പല ആർട്ടിസ്റ്റുകളും അറിഞ്ഞുകൊണ്ട് തന്നെ മാനിപ്പുലേഷൻസ് നടത്തിയിട്ട് അത് പൊളിയുമ്പോൾ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സിറ്റുവേഷൻസ് ഇതിനു മുമ്പുള്ള പല സീസണിലും ഉണ്ടായി. പക്ഷെ അനുമോൾ ഇവിടെ അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഡിസിഷനിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറാത്ത എന്തുകൊണ്ടാന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഈ കേസിലായാലും ലാലേട്ടനായാലും Bigg Boss ആയാലും ഇതിനെ കറക്റ്റ് ഒരു ക്ലോഷർ കൊണ്ടുവന്നിട്ടില്ല. ആഫ്റ്റർ ഓൾ ഇതൊരു ഗെയിം ഷോ ആണ്, കാര്യങ്ങളാണ്, ഇതിൽ നടക്കുന്ന സംഭവങ്ങൾ ഇവരുടെ കണ്ടന്റ് ആണ്. പക്ഷെ ഇങ്ങനെ ഈ ലാലേട്ടൻ വന്ന് ഇത്രയും ഫയർ ചെയ്യാമെങ്കിൽ, അതായത് ലാലേട്ടൻ വന്ന് ഇതിൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവരെയും കണക്കിന് കൊടുത്തിട്ടുണ്ട്. അനുമോളെ മാത്രമല്ല, നോക്കി നിന്നവരും കണ്ടവരും പോയവരും അഭിപ്രായം പറഞ്ഞവരും ഡെമോൺസ്ട്രേഷൻ ചെയ്തവരും എല്ലാവരെയും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു സംഭവം നടക്കരുത്, ഷോയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും എന്നുള്ളൊരു സംഭവം നടക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് Bigg Boss ആ ഒരു ടൈമിൽ, അതായത് ഇത്രയും സംഭവങ്ങൾ നടക്കുന്ന ടൈമിൽ ഇവരോട് നിർത്താനോ അല്ലെങ്കിൽ ഇവർക്കൊരു വാർണിംഗ് കൊടുക്കാനോ ഒന്നും ശ്രമിച്ചില്ല? അത് മൊത്തം കണ്ടന്റ് ആക്കി ഇവരിത് എയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഷോയുടെ റെപ്യൂട്ടേഷൻ ആണെന്ന് പറഞ്ഞിട്ട് കണ്ടസ്റ്റൻസിനെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. അത് Bigg Boss ഇന് അപ്പോഴേ ഓപ്ഷൻ ഉണ്ടായിരുന്നു അത് നിർത്താൻ വേണ്ടിയിട്ട്. പിന്നെ Bigg Boss ഇതിന്റെ ലാലേട്ടൻ വന്ന് പറഞ്ഞു ഞാനും US-ലായിരുന്നു, നോക്കി കണ്ടില്ല, പിന്നെ Bigg Boss നോക്കി കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് കുറച്ചും കൂടി ഇത്രയും ഒരു ഇതായ സ്ഥിതിക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി വരുത്തി. ഇപ്പൊ അനുമോള് റോങ് ആണെന്ന് തന്നെയാണ് Bigg Boss ഉം ലാലേട്ടനും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് വിത്ത് എവിഡൻസ്, അതായത് അനുമോള് അത് സോറി പറയണം, തെറ്റാണ് അനുമോള് പറഞ്ഞെങ്കിൽ എന്തായാലും അനുമോള് സോറി പറയണം. അതിന് ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് അതിനൊരു പ്രൂഫ് കാണിക്കണം. ക്യാമറയോ എന്തെങ്കിലും ഉണ്ട്, ആ വിഷ്വൽ ഏതെങ്കിലും ഒരു ക്യാമറയിൽ, കുറെ ക്യാമറകളുണ്ട്, ഏത് ആംഗിളിൽ നിന്നാണ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്നാലും ഇത് നടന്നിട്ടില്ല അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് വിത്ത് പ്രൂഫ് കാണിക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു എവിഡൻസ് അവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ അനുമോളെ കൊണ്ട് നമുക്ക് ഒരു സോറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയിപ്പിക്കായിരുന്നു. കാരണം ഒരു പണിഷ്മെന്റ് കൊടുക്കണം, ഇത്രയും വലിയ കാര്യം ഒരു ഇതില്ലാണ്ട് വിളിച്ച് പറയാണ്. തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് അക്സെപ്റ്റ് ചെയ്യാനും അതിന് വേണ്ടിയിട്ടുള്ള അപ്പോളജി ചോദിക്കാനും അനുമോൾ റെഡി ആവണം. അപ്പൊ അതിന് ഒന്നും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഈ കഥക്കൊരു കൺക്ലൂഷൻ വന്നത്. ഒരു പണിഷ്മെന്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ഇതിനു മുമ്പ് പല സീസണിലും നമ്മൾ കണ്ടിട്ടുണ്ട്, വേറൊരു കണ്ടസ്റ്റന്റിനോട് മിസ്ബിഹേവ് ചെയ്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ ഉണ്ടാവും, ഒരു പണിഷ്മെന്റ് ആരുടെ സൈഡിലാണോ തെറ്റ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടുമില്ല. അനുമോള് ആ ഒരു ഡിസിഷനിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോ ആൾക്കാര് ലൈവിലും നമ്മൾ ക്ലിയർ ആയിട്ട് നമുക്കൊന്നും പറയാനും പറ്റാത്ത അവസ്ഥയിലാണ്. ഈവൺ ആ വീട്ടിൽ ഇപ്പൊ തന്നെ ഡിസ്കഷൻ ഉണ്ട് പലരും, ആര്യനും ജിസേലും തമ്മിൽ ലവ് ട്രാക്ക് ഉണ്ടോ, അവർ തമ്മിൽ സ്പെഷ്യൽ ബോണ്ട് ഉണ്ടോ എന്നൊക്കെയുള്ള ഡിസ്കഷൻസ് ഇത് കഴിഞ്ഞിട്ടും വരുന്നുണ്ട്. സോ ഈ ഒരു കാര്യത്തിന് കറക്റ്റ് പ്രോപ്പർ ഒരു കൺക്ലൂഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല. എന്തായാലും ഇനി ഈ ഒരു ടോപ്പിക് ഡിസ്കഷനിൽ തന്നെ ഉണ്ടാവാൻ ചാൻസ് ഇല്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇതിന്റെ പേരിൽ പലവിധ അടികൾ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമന്റ്സും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക.